ഏറ്റുമാനൂർ ബി.ആർ.സിയുടെ ആഭിമുഖ്യത്തിൽ ബ്ലോക്ക് തല പഠനോത്സവം പേരൂർ ഗവൺമെന്റ് ജെ.ബി.എൽ.പി.എസിൽ വെച്ച് നടന്നു. വിദ്യാർത്ഥികളുടെ പഠന നിലവാരം രക്ഷിതാക്കൾക്കും സമൂഹത്തിനും നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന പരിപാടിയാണ് പഠനോത്സവം. ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഓരോ വിദ്യാർത്ഥിയുടെയും പഠനത്തിലെ മികവ് പൊതുസമൂഹത്തിന് മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ് പഠനോത്സവം. 2024-25 അക്കാദമിക് വർഷം കുട്ടികൾ വിവിധ വിഷയങ്ങളിൽ നേടിയ പഠന ലക്ഷ്യങ്ങളുടെ നേർതെളിവുകൾ പഠനോത്സവത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. മലയാളം, ഇംഗ്ലീഷ്, ഗണിതം, ശാസ്ത്രം തുടങ്ങിയ വിഷയങ്ങളിൽ കുട്ടികൾ നേടിയ അറിവുകൾ പഠനോത്സവത്തിൽ പ്രദർശിപ്പിച്ചു. കൗതുകമുണർത്തുന്ന ലഘു പരീക്ഷണങ്ങളും ചിന്താശേഷിയെ ഉണർത്തുന്ന ഗണിത പസിലുകളും സർഗവാസനകളെ ഉണർത്തുന്ന വരയിടവും കരകൗശലയിടവും സംഗീതമൂലയും പഠനോത്സവത്തിൽ ഏറെ കൗതുകം ഉണർത്തുന്നതായിരുന്നു. പഠനോത്സവം ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
പഠനോത്സവം ഇവിടെ നടത്തപ്പെടുകയാണ്. കുട്ടികളുടെ കഴിവുകൾ നമുക്ക് പ്രദർശിപ്പിക്കുവാനും അവർക്ക് മാനസികവും അതുപോലെ തന്നെ ബൗദ്ധിക ബുദ്ധിപരമായ കഴിവുകൾ വളർത്തിക്കൊണ്ട് വരുന്നതിനുള്ള ഓരോ സംരംഭങ്ങൾ, കാരണം ശാസ്ത്ര കോർണർ, ഗണിതമൂല, ഭാഷാമൂല, പരീക്ഷണങ്ങൾ, പാട്ടരങ്ങ്, കരകൗശല നിർമ്മാണം, അരങ്ങ്, ദൃശ്യാവിഷ്കരണം എന്നിങ്ങനെയുള്ള പല മേഖലകൾ കുട്ടികളെ അവരുടെ കഴിവുകളിൽ ഉണ്ടാക്കി ഇവിടെ പ്രദർശിപ്പിക്കാനായിട്ട് വച്ചിരിക്കുകയാണ്.
വിദ്യാഭ്യാസ standing committee chairperson doctor S Beena, Ettumanoor AEO Sreeja P Gopal, headmistress Ansamma Joseph, അധ്യാപക പരിശീലകരായ ബിനീത് കെ.എസ്., അനീഷ് നാരായണൻ എന്നിവർ സംസാരിച്ചു. i4U news, Ettumanoor.